എറണാകുളത്തെ ഫ്ലവർ ഷോയ്ക്ക് സ്റ്റോപ്പ് മെമോ നൽകിയിരിക്കുകയാണ് കോർപ്പറേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗം. ഫ്ലവർ ഷോ നടക്കുന്ന സ്ഥലത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് വീണ് ഒരു സ്ത്രീക്ക് പരിക്കേറ്റതിനെ തുടർന്നാണ് തീരുമാനം. വിവരങ്ങളുമായി ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണി ചേരുന്നു. സഹിൻ, എപ്പോഴാണ് ഈ അപകടം നടന്നത്? ഉമാ തോമസിന്റെ അപകടത്തിന് പിന്നാലെ തന്നെ നമ്മൾ ഈ പരിപാടികൾ നടക്കുന്ന സ്ഥലങ്ങളിലെ സുരക്ഷ സംബന്ധിച്ചൊക്കെ കൂടുതൽ ചർച്ച ചെയ്യുന്ന സമയമാണ്. എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്?
ആയിരുന്നു ഫ്ലവർ ഷോ നടക്കുന്ന സ്ഥലത്ത് വെച്ച് ഒരു സ്ത്രീക്ക് പരിക്കേറ്റത്. അവർ ആ ഫ്ലവർ ഷോ നടന്ന ഈ ബാരിക്കേഡിന്റെ വശത്ത് നിന്നും പ്ലാറ്റ്ഫോമിൽ നിന്നും താഴേക്ക് വീഴുകയായിരുന്നു. കൈക്ക് സാരമായ ഒടിവുണ്ടായിട്ടുണ്ട്. ആ ഒടിവ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു ഈ സ്ത്രീയെ. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എറണാകുളത്ത് നടക്കുന്ന ഫ്ലവർ ഷോയ്ക്ക് കോർപ്പറേഷന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്. ഇനി ഈ ഫ്ലവർ ഷോയുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ് പറയുന്നത്. ഒപ്പം തന്നെ ഈ പരിപാടിയുടെ പൂർണ്ണ ഉത്തരവാദിത്വം സംഘാടകരിലും ഒപ്പം തന്നെ GCDA അധികാരികളിലും നിക്ഷിപ്തമാണ് എന്നുള്ളൊരു വിവരവും കൊച്ചിൻ കോർപ്പറേഷൻ അറിയിക്കുന്നുണ്ട്. എന്തായാലും വലിയ വീഴ്ച ഫ്ലവർ ഷോ നടന്ന ഇതിന്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് കൊച്ചിൻ കോർപ്പറേഷന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് തന്നെയാണ് ഈ ഫ്ലവർ ഷോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ ഒരു സ്റ്റോപ്പ് മെമ്മോ കൊച്ചിൻ കോർപ്പറേഷൻ നൽകിയിരിക്കുന്നത്.
സഹിൻ, നേരത്തെ സഹിൻ തുടങ്ങുമ്പോൾ എപ്പോഴാണ് അപകടം സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് എനിക്ക് ക്ലിയർ ആയില്ലായിരുന്നു, അത് കേൾക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്? ഒപ്പം ഈ അവിടെ ഒരു സുരക്ഷയില്ലാതെയാണോ പ്ലാറ്റ്ഫോം നിർമ്മിച്ചിരിക്കുന്നത്? എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഇന്നലെ വൈകുന്നേരത്തോടെയായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചത്. മാത്രമല്ല, അവിടെ ഫ്ലവർ ഷോയുടെ ഭാഗത്ത് നിർമ്മിച്ചിരിക്കുന്ന പ്ലാറ്റ്ഫോമിന് കൃത്യമായ സുരക്ഷ ഒരുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവിടെ കയറിയ സ്ത്രീയാണ് വീണ് കൈ ഒടിഞ്ഞത്. കൈകുത്തിയായിരുന്നു നിലത്തേക്ക് വീണത്. അതിന്റെ ഭാഗമായിട്ട് കൈക്ക് ഒടിവുണ്ടായിട്ടുണ്ട്. അവരെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് കൊച്ചിൻ കോർപ്പറേഷന്റെ എഞ്ചിനീയറിംഗ് വിഭാഗം ഇപ്പോൾ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്.
സഹിൻ, ഈ ഫ്ലവർ ഷോ സംഘടിപ്പിക്കുന്നത് ആരാണ് അവിടെ?
സാധാരണ എല്ലാ വർഷവും ഫ്ലവർ ഷോ സംഘടിപ്പിക്കാറുണ്ട്. അതായത് ഈ ഫ്ലവർ ഷോ സംഘടിപ്പിക്കുന്നത് സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സംഘടന തന്നെയാണ്. അതിനെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചു വരികയാണ്. ഏതായാലും നേരത്തെ എല്ലാ വർഷവും നടത്തുന്ന അതേ സംഘടന തന്നെയാണ് ഈ ഫ്ലവർ ഷോ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ പൂക്കളെയും ഒപ്പം തന്നെ മറ്റ് ചെടികളുമെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സംഘടനയുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഇതിന് ഒരു കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി നടത്തിപ്പോരുന്ന ഒരു ചടങ്ങ് കൂടി അല്ലെങ്കിൽ പരിപാടി കൂടിയായിരുന്നു ഇത്. എന്തായാലും ഫ്ലവർ ഷോ താൽക്കാലികമായി ഇവിടെ നിർത്തിവെച്ചിരിക്കുകയാണ് ഇപ്പോൾ.
എറണാകുളത്തെ ഫ്ലവർ ഷോയ്ക്ക് സ്റ്റോപ്പ് മെമോ നൽകിയിരിക്കുകയാണ് കോർപ്പറേഷൻ എഞ്ചിനീയറിംഗ് വിഭാഗം. ആ ഷോ നടക്കുന്ന സ്ഥലത്തെ പ്ലാറ്റ്ഫോമിൽ നിന്ന് വീണ ഒരു സ്ത്രീ കഴിഞ്ഞ ദിവസം അവർക്ക് പരിക്കേറ്റിരുന്നു. ഇന്നലെ വൈകിട്ടാണ് അങ്ങനെ അപകടമുണ്ടായത്. അതോടെയാണ് ഇപ്പോൾ സ്റ്റോപ്പ് മെമ്മോ നൽകിയിരിക്കുന്നത്. ഏതായാലും ഉമാ തോമസിന്റെ അപകടം അധികൃതരുടെ കണ്ണു തുറപ്പിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ജാഗ്രത പുലർത്താൻ അധികൃതരെ പ്രേരിപ്പിച്ചിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കൊച്ചിയിൽ നിന്ന് സഹിൻ ആന്റണിയാണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.